നമസ്തേ. നമ്മൾ അഗ്നിഹോത്രം എന്ന് പറയുന്ന ഒരു വിഷയമാണ്. ഈ അഗ്നിഹോത്രം പണ്ട് കാലങ്ങളിൽ പൂർവികന്മാരായിട്ട് എല്ലാ വീടുകളിലും അഗ്നിഹോത്രാദി സന്ധ്യാവന്ദനാദി കർമ്മങ്ങളുണ്ടായിരുന്നു. പിന്നീട് അത് നമ്മുടെ കാല കാലഘട്ടത്തിനനുസരിച്ച് മാറ്റം വന്ന് അതെല്ലാം നിന്നുപോയി. അത് വീണ്ടും ഒന്ന് ഓർമ്മിപ്പിക്കുക എന്നുള്ളൊരു എന്താ പറയുക ഒരു അവസ്ഥ. ഈ പഞ്ചമഹായജ്ഞങ്ങൾ എന്ന് പറയുന്ന ഒരു യജ്ഞം ഉണ്ട് മനുഷ്യന്. ഏറ്റവും അതിപ്രാധാന്യമായിട്ടുള്ള ഒരു യജ്ഞമാണ് പഞ്ചമഹായജ്ഞങ്ങൾ. അഞ്ച് യജ്ഞങ്ങളാണ്. അഞ്ച് യജ്ഞങ്ങൾക്ക് അഞ്ച് കടങ്ങളോടുകൂടി മനുഷ്യൻ ജനിക്കുന്നു എന്നുള്ളതാണ് പഞ്ചമഹായജ്ഞങ്ങൾ. അഞ്ച് കടം വീട്ടുക. നമുക്ക് അഞ്ച് കടങ്ങളോടുകൂടി മനുഷ്യൻ ജനിക്കുമ്പോൾ ആ അഞ്ച് കടങ്ങൾ വീട്ടാനുള്ള ഉപാധികളാണ് ഇങ്ങനെയുള്ള യജ്ഞങ്ങളൊക്കെ. അതിന് അധ്യാപനം, ബ്രഹ്മയജ്ഞം, പിതൃയജ്ഞസ്തു തർപ്പണം, ദൈവോഹോമോ ബലിർഭൗതോ നിർയജ്ഞോ തിഥി പൂജനം, ഇങ്ങനെയാണ് അതിൻ്റെ പ്രമാണം. അപ്പൊ അധ്യാപനം എന്ന് പറയുന്നത് ബ്രഹ്മയജ്ഞം. ബ്രഹ്മയജ്ഞം എന്ന് പറയുന്നത് അപ്പം നമുക്ക് ഈ അറിവുകൾ അല്ലെങ്കിൽ ഈ ശക്തികളൊക്കെ ഉണ്ടായിട്ടുള്ളത് ഈശ്വരീയമായിട്ടുള്ള ആ കഴിവ് കൊണ്ടാണ്. അപ്പോൾ അതിനെ നമ്മൾ കടം വീട്ടലെന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ അധ്യാപനം ബ്രഹ്മയജ്ഞം അധ്യാപനം കൊണ്ടാണ്. അധ്യാപനം എന്ന് പറഞ്ഞാൽ എന്താ? പഠിക്കുക, പഠിച്ചത് പഠിപ്പിക്കുക. ഇപ്പം എന്ത് പഠിപ്പിക്കണം, എന്ത് പഠിക്കണം എന്നുള്ളതാണ്. ഇന്നത്തെ വിദ്യാഭ്യാസ രീതികളും ഇന്നത്തെ കാലഘട്ടത്തിലും എന്താണോ പഠിക്കേണ്ടത് അത് പഠിക്കാതെ വേറെ എന്തോ പഠിക്കുന്നു, വേറെന്തോ ജോലി ചെയ്യുന്നു. പക്ഷെ പൂർവികന്മാരായിട്ടുള്ള നമ്മുടെ ശിഷ്യന്മാരൊക്കെ ഇതിനെ ഒരു ഫോക്കസ് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ ഇതിനെ പ്ലാൻ ചെയ്തിട്ടുള്ളത് വേണ്ട ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമാണ്. അപ്പോൾ അധ്യാപനം ബ്രഹ്മ. അപ്പോൾ നമ്മൾ വേദങ്ങൾ പഠിക്കുക, വേദങ്ങൾ പഠിച്ചത് അതിനെ നമ്മൾ സ്വാധ്യായം ചെയ്യുക എന്ന് പറയും. പഠിച്ചത് ഉറപ്പിക്കുക, അതിനോടൊപ്പം അത് മറ്റൊരുത്തന് പറഞ്ഞു കൊടുക്കുക, അതാണ് നമ്മുടെ അധ്യാപനം. അപ്പൊ ബ്രഹ്മയജ്ഞം, ഈശ്വരൻ്റെ യജ്ഞം, അത് അതിൻ്റെ കടം വീട്ടുന്നത് നമ്മൾ ഈ വേദങ്ങൾ പഠിക്കുകയും വേദങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്ന്. രണ്ടാമത്തെ കടം പിതൃയജ്ഞമാണ്. അപ്പൊ പിതൃകടം എന്ന് പറയും. എങ്ങനെയാണ് പിതൃകടം വരുന്നത്? നമ്മൾക്ക് ഈ ശരീരം എടുക്കാൻ കാരണമായിട്ടുള്ള അച്ഛൻ്റെയും അമ്മയുടെയും ആ ഒരു യജ്ഞത്തിന്, അപ്പൊ യജ്ഞം എന്ന് പറഞ്ഞാൽ കൂടിച്ചേരൽ എന്നർത്ഥം അവിടെ എടുക്കുക. അപ്പോൾ യജ്ഞത്തിന് നമ്മൾ എന്ത് പരിണത ഫലം കൊടുത്തു അല്ലെങ്കിൽ എന്ത് കടം വീട്ടി നമ്മൾ, അപ്പൊ അതിനാണ് നമ്മൾ തർപ്പണം എന്ന് പറയുന്ന സംഭവം. ഇപ്പൊ പിതൃതർപ്പണം എന്നൊക്കെ പറയും നമ്മൾ. അപ്പൊ ദിവസവും തർപ്പണം ചെയ്യുന്നവരുണ്ട്. നമ്മൾ ബ്രാഹ്മൺസൊക്കെ എല്ലാ ദിവസവും തർപ്പണം ചെയ്യും. അപ്പൊ ഋഷി തർപ്പണമുണ്ട്, ബ്രഹ്മതർപ്പണമുണ്ട്, പിതൃതർപ്പണമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള തർപ്പണങ്ങൾ ദിവസവും ചെയ്യുന്നത് കൊണ്ട് പിന്നെ അവർക്ക് കടം ആ ദിവസം കടം വീട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അതാണ് ബ്രാഹ്മണന്റെ ഗുണങ്ങൾ. അപ്പോൾ ഈ സാധാരണക്കാരനെ അപേക്ഷിച്ചിട്ട് ഇത് വർഷത്തിൽ ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ വർഷത്തിൽ രണ്ട് പ്രാവശ്യമോ ഒക്കെ ചെയ്യാം. നമ്മൾ കർക്കിടക മാസത്തിലെ അതുപോലെ തുലാമാസത്തിലൊക്കെ വാവിനൊക്കെ ബലികർമ്മങ്ങൾ ചെയ്യും. അതാണ് പിതൃയജ്ഞം. അപ്പോൾ ഇവിടെ പിതൃയജ്ഞം എന്ന് പറയുന്നത് നമ്മൾ നമ്മൾക്ക് ജന്മത്തിന് കാരണമായിട്ടുള്ള അച്ഛനെയും അമ്മയെയും നോക്കി മരിപ്പിക്കുക എന്നുള്ളതാണ്. അവിടെ നല്ലവണ്ണം അവർക്ക് വേണ്ട ആവശ്യങ്ങൾ ചെയ്തു കൊടുത്ത് അവരെ പുത്നാന നരവതിത്രായതൈരി പുത്രസ്യ, പുത്രൻ എന്ന് പറയുന്ന വാക്കിന് പുത്നാന നരകമതി ത്രായതൈതി പുത്രസ്യ. അപ്പോൾ പുത്നാന നരകത്തിൽ നിന്നും ത്രാണനം ചെയ്യുന്നവൻ ആരോ അവൻ പുത്രൻ. അപ്പോൾ അച്ഛനെയും അമ്മയെയും മരണസമയത്ത് തൊട്ടു തലോടി ആ ഭയാനകമായിട്ടുള്ള ആ അന്ധകാരമായിട്ടുള്ള ആ മരണഭയം മാറ്റി സമാധാനമായി മരിച്ചോളൂ, ഞാനൊപ്പമുണ്ട്, പേടിക്കണ്ട, തൊട്ടുരുമി. ആ സമയത്ത് കിട്ടുന്ന സർട്ടിഫിക്കറ്റിൻ്റെ പേരാണ് പുത്രൻ. പുത്നാന നരമതി ത്രായതേതി പുത്രസ്യ. അങ്ങനത്തെ പുത്രൻ ഏകപുത്രോ സത്പുത്ര, അങ്ങനത്തെ ഒരു പുത്രൻ സത്പുത്രനാണ്. അപ്പൊ ദശകൂപ ദശവാപി, അപ്പോ അങ്ങനത്തെ ഒരു പുത്രൻ പത്ത് കുളങ്ങൾക്കും പത്ത് കിണറുകൾക്കും സമമാണ് എന്നാണ്. അപ്പോൾ അങ്ങനത്തെ പത്ത് കുളങ്ങൾക്കും പത്ത് കിണറുകൾക്കും സമമായിട്ടുള്ള ആ പുത്രൻ പത്ത് പുത്രന്മാർക്ക് സമമാണ്. ആ പത്ത് പുത്രന്മാർക്ക് സമമാണ് ഏകപുത്രോ സത്പുത്ര, ഇങ്ങനെയുള്ള ഒരു പുത്രൻ. അപ്പൊ അവിടെ ആ പിതൃകടം വീട്ടുന്നവനാണ് പുത്രൻ. അല്ലാതെ നമുക്ക് മകൻ എന്നേ പറയാൻ പറ്റുള്ളൂ, മകള് എന്നേ പറയാൻ പറ്റുള്ളൂ, പുത്രൻ എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മൾക്ക് ജന്മത്തിന് കാരണമായിട്ടുള്ള ആ കാരണത്തിന് നമ്മൾ കടം വീട്ടുന്നതാണ് ഈ പിതൃയജ്ഞം എന്ന് പറയുന്നത്. പിതൃയജ്ഞം, പിതൃയജ്ഞം തർപ്പണം. ദൈവ ദേവകടം വീട്ടുക എങ്ങനെ? ദേവഹോമോ, ഹോമം ചെയ്തിട്ടാ ദേവകടം. നമ്മൾക്ക് ഈ ചൈതന്യം നമ്മുടെ ശരീരത്തിൽ നിലനിൽക്കുന്നു, നമ്മുടെ ശരീരം വേണ്ട പോലെ പ്രവർത്തിക്കുന്നു, നമ്മുടെ ഹാർട്ട് അടിച്ചുകൊണ്ടേയിരിക്കുന്നു, നമ്മുടെ ബ്ലഡ് പ്യൂരിഫൈ ചെയ്ത് കറക്റ്റായിട്ട് എല്ലാ കോശങ്ങളിലേക്കും എത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഈ എല്ലാ ശക്തികളും എവിടുന്ന് വന്നു? ഭഗവാനിൽ നിന്ന് വന്നു. ആ ആ അതിന് നമ്മൾ എന്ത് കടം വീട്ടി? അപ്പം നമ്മളവിടെ ഹോമമായിട്ട്, അവിടെയാണ് അഗ്നിഹോത്രത്തിൻ്റെ പ്രാധാന്യം വരുന്നത്. അപ്പോൾ അവിടെ ദിവസവും അഗ്നിഹോത്രം ചെയ്യണം. അഗ്നിഹോത്രം എന്ന് പറഞ്ഞാൽ മാക്സിമം രണ്ട് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഇത്രയേ ഉള്ളൂ അഗ്നിഹോത്രത്തിൻ്റെ സമയം. അവിടെ നമ്മൾ ചെറിയ ദർഭ കൊണ്ട് ചെയ്യാം, പിന്നെ ചെറിയ ചെറിയ സമിത്തുക്കളെ കൊണ്ട് ചെയ്യാം. അപ്പൊ അഗ്നിഹോത്രം. അപ്പൊ അഗ്നി, അഗ്നിമീലെ പുരോഹിതം എന്ന് പറയുന്ന ആദ്യത്തെ മന്ത്രം എടുത്ത് പരിശോധിച്ചാൽ തന്നെ അത് അഗ്നിയുടെ പ്രാധാന്യം. എന്താ അഗ്നിക്ക് പ്രാധാന്യം? മറ്റുള്ള ഭൂതങ്ങളിൽ നിന്നും അഗ്നികളുടെ പ്രാധാന്യം സ്വയം ശുദ്ധിയാവുന്നതോടൊപ്പം മറ്റുള്ളതിനെ ശുദ്ധീകരിക്കുന്നതും ആണ് അഗ്നി.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
ഇവിടെ അഗ്നി മാത്രമാണ്, പഞ്ചഭൂതാത്മകമായിട്ടുള്ള അഗ്നി മാത്രമാണ് സ്വയം ശുദ്ധീകരിക്കുന്നതോടൊപ്പം മറ്റുള്ളതിനെയും ശുദ്ധീകരിക്കുന്നു എന്നാണ്. അപ്പോൾ അഗ്നിമീലെ പുരോഹിതം യജ്ഞസ്യ ദേവമൃത്യുജം ഹോതാരം രത്നധാതമം, ആ മന്ത്രം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അഗ്നിയാണ് പ്രാധാന്യം. അപ്പൊ ഈ ഭാരതത്തിൽ ആദ്യത്തെ ശ്ലോകം അഗ്നിമീലെ പുരോഹിതം, അഗ്നിക്കാണ് ശ്ലോകം, ആദ്യത്തെ ശ്ലോകം. അപ്പോൾ ആ വേദ വേദത്തിലുള്ള ആദ്യത്തെ മന്ത്രം അഗ്നിക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ അഗ്നി അത്രയും പ്രാധാന്യം ഉണ്ടായിരുന്നു നമ്മുടെ ഭാരതത്തിൽ. അതുകൊണ്ടാണ് അഗ്നിസാക്ഷിയായി താലി കെട്ടുക. ഒരു കച്ചവട സ്ഥാപനം തുടങ്ങുകയാണെങ്കിൽ അഗ്നിസാക്ഷിയായിട്ട് നമ്മൾ ഉദ്ഘാടനം ചെയ്യണം. അങ്ങനെ നമ്മുടെ സനാതനധർമ്മത്തിന്റെ എല്ലാ കാര്യങ്ങളും അവിടെ അഗ്നിസാക്ഷിയായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നമ്മൾ അഗ്നിഹോത്രാദി കർമ്മങ്ങൾ ചെയ്യുന്നു. അപ്പൊ എങ്ങനെ അഗ്നിഹോത്രാദി കർമ്മങ്ങൾ ചെയ്യുക? ഒരു കുടുംബത്തിൽ എത്ര ആളുണ്ടോ അത്ര ആളും ചേർന്ന് വേണം ചെയ്യാൻ. അപ്പോഴാണ് അതിന്റെ പൂർണ്ണമായിട്ടുള്ള ഫലം കിട്ടുക. അച്ഛൻ, അമ്മ, മക്കള് എല്ലാവരും കൂടി ചേർന്ന് അവിടെ വിശിഷ്ടമായിട്ടുള്ള വേദമന്ത്രങ്ങളാണ് ചൊല്ലുന്നത്. വിശിഷ്ടമായിട്ടുള്ള വേദമന്ത്രങ്ങളെ ചൊല്ലി ആ അഗ്നിയിലേക്ക് നെയ്യ് ഹോമിക്കുന്നു, സമിത്ത് ഹോമിക്കുന്നു. അങ്ങനെയുള്ള ആ ഹോമത്തിന്റെ സംഭാതം അല്ലെങ്കിൽ അതിന്റെ പവറ് ആ വീട്ടിൽ പോസിറ്റീവ് എനർജി ആയിട്ട് മാറുന്നു.
ഇനി അതൊക്കെ നമ്മൾ വിശ്വസിക്കണമെങ്കിൽ, കേരളക്കാർ വിശ്വസിക്കണമെങ്കിൽ എന്ത് വേണം? ബ്രിട്ടീഷുകാർ പറയണം, അല്ലെങ്കിൽ ഇംഗ്ലീഷുകാർ പറയണം, അല്ലെങ്കിൽ അമേരിക്കക്കാർ പറയണം, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ അവരൊക്കെ കണ്ടുപിടിച്ച് കഴിഞ്ഞു നമ്മുടെ ഹോമത്തിൻ്റെ പവർ എന്താ എന്നുള്ളതൊക്കെ. ജർമ്മനിയിലൊക്കെ ഞങ്ങളിപ്പോൾ അടുത്ത് ഈ കുംഭമേള പോണ സമയത്ത് വാരണാസിയിൽ വെച്ചിട്ട് ഒരു ജർമ്മൻ സയൻറ്റിസ്റ്റിനെ കണ്ടു. അദ്ദേഹം ഒരു മാസമായിട്ട് വാരണാസിയിലിരിക്കുക. അയാൾ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. നമ്മൾ വിചാരിക്കും നമ്മളൊക്കെ വെച്ചാൽ അയാൾക്ക് ഭ്രാന്താണെന്ന് പറയും ഇന്നത്തെ കാലത്ത് നമ്മുടെ കേരളക്കാരൊക്കെ. പക്ഷെ അയാൾ ഒരു മാസമായിട്ട് അവിടെ ഇരിക്കുകയാണ് ആ ഗംഗേനെ വാച്ച് ചെയ്തുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ അദ്ദേഹത്തിന് അദ്ദേഹമായിട്ട് കുറേ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. അദ്ദേഹം പറയുകയാണോ, വേദങ്ങളാണ് ഈ ലോകത്തിൻ്റെ ഏറ്റവും പരമപ്രധാനമായ ആ സത്വം, അത് ഞങ്ങൾക്ക് മനസ്സിലായി, പക്ഷേ നിർഭാഗ്യവശാൽ ഇവിടെയുള്ളവർക്ക് മനസ്സിലായിട്ടില്ല എന്ന് അദ്ദേഹം നമ്മളോട് പറഞ്ഞു തരുന്നു. അപ്പൊ അങ്ങനത്തെ ഒരു കാലഘട്ടമായി. ഇനി നമ്മൾക്ക് ഒരു വേദ വേദത്തിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിലോ അല്ലെങ്കിൽ വൈദിക സംസ്കാര പ്രകാരം നമുക്കൊരു പഠനം കിട്ടണമെങ്കിലോ ജർമ്മനിയേനോ അല്ലെങ്കിൽ അമേരിക്കയേനോ അങ്ങനെയൊക്കെയുള്ള വിദേശീയരായിട്ടുള്ളവരെ നമ്മൾ സമീപിക്കേണ്ട കാലഘട്ടം എത്തിക്കഴിഞ്ഞു. അത്രയും വിദേശത്ത് നമ്മുടെ സംസ്കാരം അല്ലെങ്കിൽ സനാതനധർമ്മം എല്ലായിടത്തും, സൗദി അറേബ്യയിലടക്കം നമ്മളവിടെ ഗീതാ ഗീതാ ക്ലാസ്സുകളും രാമായണ ക്ലാസ്സുകളും സൗദി അറേബ്യയിലടക്കം നമ്മൾ അവർ എടുത്തു കഴിഞ്ഞു. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ കേരളക്കാർക്ക് ഇതൊന്നും വേണ്ട, ഇതൊന്നും ആവശ്യമില്ല എന്നുള്ള രീതിയിൽ നമ്മൾ കഴിഞ്ഞു പോരുന്നു എന്നർത്ഥം. അപ്പം നമ്മൾ അവിടെ അഗ്നിഹോത്രാദി കർമ്മങ്ങൾ വേദമന്ത്രത്തോടു കൂടി അഗ്നിയും നെയ്യും ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ശുദ്ധമായ ഓക്സിജൻ അവിടെ ആ വീടിനെ പരിശുദ്ധിയിലാക്കുന്നു. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ അവിടെ ആ കടം നമ്മൾ വീട്ടുന്നു ഹോമത്തിലൂടെ. നമ്മൾ ദേവകടം, ദേവഹോമോ ബലിഭൗതോ നൃയജ്ഞോ തിഥി നൃയജ്ഞം എന്ന് പറയുന്ന ഒരു യജ്ഞം നമുക്കുണ്ട്. ഇപ്പൊ എനിക്കാരും വേണ്ട, എൻ്റെ ബാങ്ക് ബാങ്കിൽ രണ്ട് കോടി റുപ്യ ഉണ്ട്, അതുകൊണ്ട് എനിക്കാരും വേണ്ട, എനിക്ക് ഒരാളുടെയും സഹായം വേണ്ട എന്നൊക്കെ പറയുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ടാവാം. പക്ഷേ ഇവിടെ ഒരു മനുഷ്യന്റെ സഹായം ഇല്ലാതെ ഒരാൾക്കും ഈ ഭൂമിമേ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് പറയുന്നത്. എങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുക? ഇപ്പൊ നമുക്ക് നമുക്ക് ഷർട്ടുണ്ട്, അല്ലെങ്കിൽ ഇതേപോലെ ഒരു മുണ്ട് ഉണ്ട്. ഇപ്പൊ നമ്മൾ മുണ്ടെടുത്തിരിക്കണു, വേട്ടിയെടുത്തിരിക്കണു. അപ്പോൾ ഇതുണ്ടാക്കാൻ എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ സഹായം നമുക്ക് വേണം. അപ്പോൾ നമ്മൾ പട്ടുനൂൽ പുഴു അവിടുന്ന് മുതൽക്ക് പട്ട് വളർത്തിയുണ്ടാക്കുന്ന അവിടുന്ന് മുതൽക്ക് ഇന്ന് നൂലാക്കി അത് ഫാക്ടറിയിലാക്കി നെയ്ത് അത് സപ്ലൈ ചെയ്ത് നമ്മുടെ കയ്യിലെത്തുമ്പോഴേക്കും എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാരെ നമ്മുടെ സഹായം അല്ലെങ്കിൽ അവരുടെ സഹായം ഇല്ലാതെ നമ്മൾക്ക് ഒന്നും ഈ ലോകത്ത് ഉണ്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾക്ക് അവരുടെ കടം വീട്ടണം. എങ്ങനെ കടം വീട്ടുക? അതിഥി പൂജനം, തിഥി പൂജനം എന്ന ആ തിഥി, ആ തിഥി എന്ന് പറഞ്ഞാൽ തിഥി നോക്കാതെ നമ്മുടെ വീട്ടിലേക്ക് വരുന്നവൻ ആരോ അവൻ അതിഥി. അപ്പൊ ഇന്നത്തെ കാലത്ത് എല്ലാവരും അതിഥിയായി വെച്ചാൽ അതിന് പ്രമാണമുണ്ട്. അതിഥി വരേണ്ട സമയങ്ങളുണ്ട്. അതിഥി വരേണ്ട സമയങ്ങൾ എങ്ങനെയാ? രാവിലെ ഉദയത്തിന് ശേഷവും അസ്തമയത്തിന് ശേഷം വരാൻ പാടില്ല. ഉദയത്തിന് ശേഷവും അസ്തമയത്തിൻ്റെ ഉള്ളിലുമാണ് ഒരു അതിഥി ഒരു വീട്ടിലേക്ക് വരാൻ പാടുള്ളൂ. അല്ലാതെ വരുന്നവൻ ആരാണ്? കള്ളനാണ്. അപ്പോൾ അതിഥീനെ സ്വീകരിക്കുക, അദ്ദേഹ അദ്ദേഹത്തിലൂടെ എനിക്കൊരു സഹായം കിട്ടിയിട്ടുണ്ട്, അപ്പോൾ അദ്ദേഹത്തിനെ സ്വീകരിക്കുക, അദ്ദേഹത്തെ സ്വീകരിക്കുക, അവർക്ക് വേണ്ട ഭക്ഷണം കൊടുക്കുക, അവർക്ക് വേണ്ട സഹായങ്ങൾ കൊടുക്കുക, അങ്ങനെ അതിഥീനെ പൂജിക്കുക, അതിഥി പൂജനം. അങ്ങനെ അഞ്ചാമത്തെ കടം നമ്മൾ കൂട്ടുന്നത് ഭൂതയജ്ഞം എന്നാ പറയുക. ഭൂതയജ്ഞം, ഭൂതം ഭവിച്ചത്, തന്നെ ഉണ്ടായത്. അപ്പൊ ഭൂതം എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മൾക്ക് ഇവിടെ ഓക്സിജൻ, നമ്മൾ ജനിച്ചു അമ്പത് വയസ്സായി, അല്ലെങ്കിൽ അറുപത് വയസ്സായി, എഴുപത് വയസ്സായി. ആ എഴുപത് കൊല്ലം നമ്മൾ ഓക്സിജൻ ശ്വസിച്ചു. നമ്മളതിൻ്റെ കടം വീട്ടിയിട്ടുണ്ടോ? ഇല്ല. ഒരു മണിക്കൂർ ഓക്സിജൻ ശ്വസിച്ചു കഴിഞ്ഞാൽ I C യുവിൽ ആയിരം രൂപ എഴുന്നൂറ് രൂപ കൊടുക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ ജനിച്ച അന്ന് മുതൽ ഇന്ന് വരെ നമ്മൾ എത്രയോ കിൻഡൽ കണക്കിന് നമ്മൾ ഓക്സിജൻ നമ്മൾ ശ്വസിച്ചു, പക്ഷെ അതിൻ്റെ കടം നമ്മൾ വീട്ടിയിട്ടില്ല. അതുപോലെ ജലം, ഒരു ലിറ്റർ വെള്ളത്തിന് എന്താ വില? ഇരുപത് രൂപയാണ്. അപ്പോൾ നമ്മൾ ജനിച്ച അന്ന് മുതൽ അറുപത് കൊല്ലം എഴുപത് കൊല്ലമായിട്ട് നമ്മൾ എത്ര എത്ര എത്രയോ ജലം നമ്മൾ പാഴാക്കി കളഞ്ഞു, അല്ലെങ്കിൽ കുടിച്ചു കളഞ്ഞു. അപ്പോൾ അതിൻ്റെ കടം നമ്മൾ വീട്ടിയിട്ടില്ല. അപ്പൊ ഇങ്ങനെ ഓ അഞ്ച് ഭൂതങ്ങൾക്കും കടങ്ങളുണ്ട്. ആ കടങ്ങൾ വീട്ടാനാണ് നമ്മൾ അവിടെ പ്രകൃതി സംരക്ഷണം എന്ന് പറയുന്നത്. ഭൂതയജ്ഞം, പ്രകൃതിനെ സംരക്ഷിക്കുക. അപ്പോൾ പ്രകൃതിനെ സംരക്ഷിക്കുക എന്ന് പറയുമ്പോൾ എന്താ? നമ്മൾ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക. മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു മകൻ്റെ കുട്ടി, ആദ്യത്തെ കുട്ടി ഉണ്ടായി, ആ കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. ആ ബർത്ത്ഡേക്ക് അഞ്ഞൂറ് രൂപയ്ക്കും ആയിരം രൂപയ്ക്കും കേക്ക് കൊടുന്ന് പ്രേതകർമ്മം പോലെ ചെയ്യുന്ന കർമ്മത്തിനെക്കാട്ടിലും നല്ലൊരു കർമ്മമാണ് എന്ത്? ആ കുട്ടിയുടെ പേരിൽ ഒരു സസ്യം ഈ ഭൂമിയുമേ വെച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ വെച്ച് പിടിപ്പിച്ചു അറുപത് വയസ്സുകൊണ്ട് ആ കുട്ടി അറുപത് മരം വെക്കും. ഇങ്ങനെ നമ്മളെല്ലാവരും ചിന്തിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾക്ക് ഈ ഭൂമി സ്വർഗപരമാക്കാം. ഇപ്പം നമ്മൾ ആലോചിച്ച് നോക്കൂ, ചൂട് കൂടി, നമ്മൾ ചൂട് കൂടുന്തോറും പ്രശ്നങ്ങൾ ഉണ്ടാവണു, ഐസ് ഉരുകണു, കടൽ വെള്ളം കൂടണു, താഴ്ന്ന പ്രദേശങ്ങൾ മൂടപ്പെടണു. ഇങ്ങനെ ഒരുപാട് ദ്രോഹങ്ങൾ, ദോഷങ്ങൾ നമ്മളായിട്ടുണ്ടാക്കുന്ന ദോഷങ്ങളാണ് ഇതൊക്കെ, ഒരു മനുഷ്യനായിട്ടുണ്ടാക്കുന്ന. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഈ അഗ്നിഹോത്രങ്ങൾ, സന്ധ്യാവന്ദനങ്ങൾ, ത്രിസന്ധ്യാവന്ദനം എന്നാണ് പറയുക. അപ്പൊ മൂന്ന് സന്ധ്യയ്ക്കും വന്ദനം വേണം. എന്താ? ആദ്യം പ്രഭാത സന്ധ്യ, പിന്നെ സായം സന്ധ്യ, മധ്യാഹ്ന സന്ധ്യ. സായം സന്ധ്യ എന്ന് പറഞ്ഞാൽ അസ്തമിക്കുന്ന അസ്തമിച്ച് സൂര്യൻ പോയി ചന്ദ്രൻ വരുന്ന ആ സമയത്ത് നാൽപ്പത്തഞ്ച് മിനിറ്റിനെയും, ഇവിടെ ചന്ദ്രൻ പോയി സൂര്യൻ വരുന്ന സമയത്ത് നാൽപ്പത്തഞ്ച് മിനിറ്റിനെയും നമ്മൾ പ്രഭാസന്ധ്യ എന്നും സായം സന്ധ്യ എന്നും പറയുന്നു. മധ്യാഹ്ന സന്ധ്യ പന്ത്രണ്ട് മണിക്ക് ശേഷം ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ശേഷം വരുന്ന ഒരു മണിക്ക് ഒന്നര മണിക്കുള്ള ശേഷം മാറുന്ന, പടിഞ്ഞാറോട്ട് മാറുന്ന ആ ഒരു ഗ്യാപ്പിനെ അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് മിനിറ്റിനെ നമ്മൾ മധ്യാഹ്ന സന്ധ്യ. ഈ മൂന്ന് സന്ധ്യയ്ക്കും നമ്മൾ സന്ധ്യാവന്ദനങ്ങൾ ചെയ്യണം എന്നാണ് നമ്മൾ പറയുക. സനാതന ധർമ്മപ്രകാരം സന്ധ്യാവന്ദനങ്ങൾ ചെയ്യണം. അപ്പോൾ നമ്മൾ രാവിലെ സന്ധ്യാവന്ദനങ്ങൾ ചെയ്യുന്നു, ഋഷികൾക്ക് തർപ്പണം കൊടുക്കുന്നു, ദേവന്മാർക്ക് തർപ്പണം കൊടുക്കുന്നു, പിതൃക്കൾക്ക് തർപ്പണം കൊടുക്കുന്നു. പിന്നെ നമ്മൾ മൂർത്തികൾക്ക് നാരായണമൂർത്തിനെ ഭജിക്കണു, ശിവഭഗവാനെ ഭജിക്കണു, ദേവീനെ ഭജിക്കണു, അതുപോലെ പ്രപഞ്ചത്തിനെ ഭജിക്കണു, സൂര്യനെ ഭജിക്കണു. ഇങ്ങനെയുള്ള എല്ലാ പ്രപഞ്ചത്തിനും ഇതിനൊക്കെ വെറുതെ ഒരു അന്ധവിശ്വാസങ്ങളോ അനാചാരങ്ങളല്ല, ഇതെല്ലാം നമ്മൾക്ക് ആവശ്യമായത്. രണ്ടാമത്തത്, ഇതില്ലാതെ ഒരു മനുഷ്യനും ജീവിക്കാൻ പറ്റില്ല. സൂര്യനില്ലാതെ മനുഷ്യൻ ജീവിക്കാൻ പറ്റുമോ? സൂര്യൻ ഒരു ഒരു നിമിഷം ഇല്ലാതെ ആയി കഴിഞ്ഞാൽ ഇവിടെ എല്ലാം നിൽക്കും. ഈ പ്രപഞ്ചം ഇങ്ങനെ ഉ- ഉരുണ്ടും കൊണ്ട് അല്ലെങ്കിൽ കറങ്ങിയും കൊണ്ട് പോകുന്നു. അതൊരു നിമിഷം നിന്ന് കഴിഞ്ഞാൽ എന്താ സ്ഥിതി? അപ്പോൾ ഇതെല്ലാം നമുക്ക് ആവശ്യമാണ്. അവർ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു നന്ദി സൂചകമായിട്ടാണ് നമ്മളിവിടെ തർപ്പണാദി അഗ്നിഹോത്രാദി കർമ്മങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ വീട്ടിലും കുട്ടികൾ മുഖാന്തരം ഇതെല്ലാം പഠിക്കണം. പഠിക്കാനുള്ള ചാൻസുകളുണ്ടെന്ന് ഒരുപാട് ഒരുപാട് സ്ഥലത്ത് അഗ്നിഹോത്രങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നു, അതുപോലെ ഏഹ്, സന്ധ്യാവന്ദനങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നു, പൂജാവിധികൾ പഠിപ്പിച്ചു കൊടുക്കുന്നു, എല്ലാവരും. അപ്പം എല്ലാ വീട്ടിലും ഇന്ന് മുതൽ അല്ലെങ്കിൽ എല്ലാ വീട്ടിലും അഗ്നിഹോത്രങ്ങളും സന്ധ്യാവന്ദനങ്ങളും കുട്ടികളെ പഠിപ്പിക്കുക. അതുകൊണ്ട് ആ സന്ധ്യാവന്ദനങ്ങളോട് കൂടിയിട്ട് പിതൃക്കളുടെയും ദേവന്മാരുടെയും ഈശ്വരന്മാരുടെയും പ്രകൃതിയുടെയും എല്ലാവരുടെയും അനുഗ്രഹം നമ്മൾക്കുണ്ടാവും എന്നുള്ളത് തീർച്ചയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.